നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന മുക്കുറ്റി ചെടിയാണ്. ഈ മുക്കുറ്റി നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് മൂന്ന് എണ്ണം എടുത്ത് ഫ്രഷായിട്ട് സമൂലം, അതായത് വേര്, തണ്ട്, ഇതിൻ്റെ ഇല, ഇതിൻ്റെ പൂവ് എല്ലാം കൂടി ഒരു മൂന്ന് എണ്ണം, മൂന്ന് ചെടി എടുത്ത് വൃത്തിയായിട്ട് കഴുകി രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഗ്യാസിലോ അടുപ്പത്തോ ഒക്കെ വെച്ച് ഒന്ന് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി ഡെയിലി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗർ ഒക്കെ ഗണ്യമായി കുറയും. പിന്നെ അതുപോലെ തന്നെ ഇത് പാലിലരച്ച് ഡെയിലി വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ യൗവനാവസ്ഥയിലെത്തും എന്നാണ് പറയുന്നത്. പ്രായമായവർ പോലും യൗവനാവസ്ഥയിലെത്തും. ഇത് എണ്ണ കാച്ചി തലയിൽ തേച്ച് കഴിഞ്ഞാൽ തലവേദനയ്ക്ക് ശമനം ഉണ്ടാവും. ഇതരച്ച് നെറുകയിൽ, നമ്മുടെ നെറുകയിലല്ല, നമ്മുടെ നെറ്റിയിൽ ഇത് കുറിയായിട്ട് തൊടുകയാണെങ്കിൽ തലവേദന മാറിക്കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ശക്തമായിട്ടുള്ള തലവേദനയ്ക്കും അതുപോലെ തന്നെ വാർദ്ധക്യം കളഞ്ഞ് യൗവനത്തിലേക്ക് വരുവാനും ഒക്കെ ഇത് ഗുണപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ്. ആയുർവേദത്തിൽ നല്ലൊരു മരുന്നായി ഇത് ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ ഇത് എണ്ണ കാച്ചിയെങ്കിലും തലയിൽ നമുക്ക് തേച്ച് നമ്മുടെ തലയിലെ വേദനയൊക്കെ അകറ്റുക. അപ്പോൾ ഇത് പാലിൽ കൂടെ കഴിച്ച് കഴിഞ്ഞുള്ള ഉപയോഗം ഞാൻ പറഞ്ഞല്ലോ, വൃദ്ധന്മാർ പോലും ചെറുപ്പാവസ്ഥയിലെത്തും, മറക്കാതിരിക്കുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ തേടിയെത്തും. എല്ലാവർക്കും വിനീത നമസ്കാരം.